എമിറേറ്റിൽ ഊബർ വഴി ഡ്രൈവറില്ലാ വാഹനങ്ങൾ ബുക്ക് ചെയ്യാം. ഇതിനായുള്ള ധാരണാപത്രത്തിൽ വി റൈഡ്, ഊബർ ടെക്നോളജീസ് കമ്പനികളുമായി റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ഒപ്പിട്ടു. പുതിയ കരാർ പ്രകാരം ഡ്രൈവറില്ലാ വാഹനങ്ങളുടെ പരീക്ഷണ ഓട്ടം ഈ വർഷം അവസാനത്തോടെ ആരംഭിക്കും. ഇതിനായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിട്ടുണ്ട്. അടുത്ത വർഷം പൂർണ്ണ തോതിൽ വാണിജ്യാടിസ്ഥാനത്തിൽ സേവനം നൽകും. ദുബായിയെ ലോകത്തിലെ ഏറ്റവും സ്മാർട്ടായ നഗരമാക്കി മാറ്റുക എന്ന ഭരണകൂടത്തിന്റെ ദർശനത്തിനനുസൃതമായാണ് ദുബായിൽ ഡ്രൈവറില്ലാ വാഹനങ്ങൾ അവതരിപ്പിക്കുന്നതെന്ന് RTA chairman Mattar Al Tayer പറഞ്ഞു. 2030-ഓടെ ദുബായിൽ 25 ശതമാനവും വിവിധ രീതികളിലുള്ള സ്വയം നിയന്ത്രിത വാഹനങ്ങളാക്കി മാറ്റാൻ ശ്രമിക്കുന്ന Dubai smart self driving transport strategy യുടെ ലക്ഷ്യങ്ങളെയും ഇത് പിന്തുണയ്ക്കുന്നു. 2026-ൽ ഡ്രൈവറില്ലാ വാഹനങ്ങൾ ദുബായിൽ സേവനം നൽകി തുടങ്ങുമെന്ന് കഴിഞ്ഞ ഏപ്രിലിൽ RTA പ്രഖ്യാപിച്ചിരുന്നു. പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടത്തിൽ റോഡ് മാപ്പിംഗ്, ഡാറ്റാ ശേഖരണം, റൂട്ട് സ്കാനിംഗ് എന്നിവയ്ക്കായി 60-ലേറെ വാഹനങ്ങൾ വിന്യസിക്കും. എമിറേറ്റിലുടനീളമുള്ള 65 നിയുക്ത സോണുകളിൽ സേവനങ്ങൾ നൽകുമെന്നും അതോറിറ്റി വെളിപ്പെടുത്തിയിരുന്നു. ഈ വർഷം അവസാനം പരീക്ഷണ ഓട്ടം നടത്തുന്നതിൽ സന്തോഷമുണ്ടെന്ന് Uber ME regional general manager Frans Hiemstra പറഞ്ഞു. അതേസമയം അബുദാബിയിൽ ഊബറും വി റൈഡും കഴിഞ്ഞ വർഷം അവസാനം ഡ്രൈവറില്ലാ വാഹനങ്ങളുടെ പരീക്ഷണ ഓട്ടം ആരംഭിച്ചിട്ടുണ്ട്.